നടിയെ ആക്രമിച്ച കേസിൽ dileep എങ്ങനെ കുറ്റവിമുക്തനായി എന്നതിൻ്റെ കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പന്ത്രണ്ടാം തീയതിയായിരുന്നു എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി dileep ഉൾപ്പെടെ കുറ്റക്കാർ അല്ലാത്ത സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടത് എങ്ങനെയെന്നത് വിധി പ്രസ്താവിച്ചത്. അതിൻ്റെ എട്ടാം തീയതി തന്നെ ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികളാണ് കുറ്റക്കാർ എന്ന് കോടതി വിധിച്ചിരുന്നു. ഈ കുറ്റക്കാർക്കുള്ള ശിക്ഷ കൂടി വിധിച്ചുകൊണ്ട് വിധി പ്രസ്താവത്തിലാണ് വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി എഴുന്നൂറ് പേജുള്ള വിശാലമായ വിധി പ്രസ്താവമാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഓരോ ഭാഗവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അതിജീവിതയുടെ മൊഴി എങ്ങനെയാണ് കോടതി വിലയിരുത്തിയതെന്ന് നമുക്ക് നോക്കാം. കേസിൽ ഏറ്റവും നിർണായകമായ മൊഴി എന്നത് അതിജീവിതയുടെ തന്നെയാണ്. തനിക്ക് വാഹനത്തിലുണ്ടായ അതിക്രൂരമായ പീഡനത്തെക്കുറിച്ചുള്ള മൊഴി വളരെ കൃത്യമായി നൽകി. അങ്ങനെയാണ് ഒന്നു മുതൽ ആറ് വരെയുള്ള പ്രതികൾ കുറ്റക്കാരാണെന്ന് കോടതി വിധിച്ചത്. എട്ടാം പ്രതി ആയ dileepിന് നേരെ അതിജീവിത നൽകിയിട്ടുള്ള ആരോപണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിലേറ്റവും പ്രധാനപ്പെട്ട മൊഴി എന്നത് തന്നോട് ശത്രുതയുള്ള ഏകയാൾ നടൻ dileepാണെന്നുള്ളതാണ്. അവിടെയാണ് ആ ഗൂഢാലോചന എന്നത് പ്രധാനമായി മാറുന്നത്. നടൻ dileepിന് തന്നോട് ശത്രുതയുണ്ടായിരുന്നു എന്നതും ശത്രുതയ്ക്കുള്ള ഒരു പകപോക്കൽ എന്ന നിലയിലാണ് ഈ വിഷയത്തെ നോക്കിക്കാണുന്നതെന്നുമാണ് നടി പറയുന്നത്. ഈ മൊഴിയിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു അതിജീവിത. ഇതിനെ പിന്തുണയ്ക്കുന്ന തരത്തിലുള്ള മൊഴികൾ ഉണ്ടാവുകയും ചെയ്തു. ഈ മൊഴിയുടെ തുടർച്ചയെന്ന നിലയിൽ കുറേ കാര്യങ്ങൾ അതിജീവിത വ്യക്തമാക്കുകയുണ്ടായി. രണ്ടായിരത്തി പതിനേഴ് ജൂൺ മൂന്നിനാണ് അതിജീവിതയുടെ മൊഴി രേഖപ്പെടുത്തുന്നത്. അവർ അന്ന് അതീവ ക്ഷീണിതയും മാനസികമായി തകർന്നിരിക്കുകയുമായിരുന്നു. അതുകൊണ്ട് അവരുടെ മൊഴി വളരെ സമയമെടുത്താണ് കോടതി മൊഴി രേഖപ്പെടുത്തിയത്. ഈ സംഭവം നടന്നതിന് ശേഷം രണ്ട് മാസത്തോളം താൻ സ്കോട്ട്ലൻഡിലായിരുന്നു എന്ന് അവർ പറഞ്ഞു. തൻ്റെ മാനസിക നില ഒന്ന് മാറ്റാൻ വേണ്ടിയാണ് അവർ അവിടേക്ക് പോയത്. മൊഴി പറഞ്ഞപ്പോൾ തന്നെ അതിജീവിത ആദ്യം പറഞ്ഞത് തനിക്കൊരു ശത്രുവേ ഉള്ളൂ, അത് നടൻ dileepാണെന്നാണ്. ഈ സംഭവം നടന്നപ്പോൾ തനിക്ക് തന്നെ വ്യക്തമായി അറിയാമായിരുന്നു ഇതിൻ്റെ പിന്നിൽ dileepാണെന്ന്. അത്തരം ചില പരാമർശങ്ങൾ ആക്രമിക്കപ്പെട്ടവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. ഈ കാര്യം പിന്നീട് തൻ്റെ സഹോദരനോട് പറഞ്ഞിരുന്നു. മഞ്ജുവും dileepുമായുള്ള വിവാഹബന്ധം തകർന്നതിൻ്റെ പിന്നിൽ താനാണെന്നുള്ള dileepിൻ്റെ തെറ്റിദ്ധാരണയാണ് എന്നുള്ള കാര്യത്തിൽ തനിക്ക് ബോധ്യമുണ്ട്. സിനിമയിൽ വന്ന കാലം മുതൽ തന്നെ തനിക്ക് dileepും കാവ്യയും തമ്മിലുള്ള ബന്ധമറിയാം. അത് സിനിമാ രംഗത്ത് ഈ ബന്ധം പാട്ടാണ്.
ഇതറിയാത്തവരായി ആരുമില്ലെന്ന് അതിജീവിത കൃത്യമായി തന്നെ കോടതിയെ ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചു. ദിലീപിൻ്റെ ഒപ്പം താൻ ഏഴെട്ട് സിനിമകൾ അഭിനയിച്ചിട്ടുണ്ട്. ദിലീപുമായി അടുത്ത ബന്ധമുള്ള ആളുകളിൽ ഒരാളാണ് താൻ. താൻ എട്ടോളം സിനിമകളിൽ ദിലീപിൻ്റെ നായികയായി. ആ സിനിമകൾ സൂപ്പർ ഹിറ്റുകളും ആയിരുന്നു. ആ സമയം മുതൽ തന്നെ കാവ്യ മാധവനും ദിലീപുമായുള്ള ബന്ധം തനിക്കറിയാം. തനിക്ക് മാത്രമല്ല സിനിമാ രംഗത്തെ എല്ലാവർക്കും അറിയാം എന്ന് അതിജീവിത കോടതിയെ ബോധ്യപ്പെടുത്തി. രണ്ടായിരത്തി പത്തിന് ശേഷം നിരവധി സ്റ്റേജ് ഷോകൾ താൻ ദിലീപുമായി നടത്തിയിരുന്നു. അമേരിക്കൻ ഷോകൾ ഉണ്ടായിരുന്നു, ഗൾഫ് ഷോകൾ ഉണ്ടായിരുന്നു. താൻ ഉൾപ്പെടെ ആറോളം നടിമാർ ഉണ്ടായിരുന്നു ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി. രണ്ടായിരത്തി പത്ത് രണ്ടായിരത്തി പതിനൊന്നിലെ അമേരിക്കൻ സ്റ്റേജ് ഷോയാണ് ഇതിലെ ട്വിസ്റ്റായി മാറിയത്. അതിൽ നാദിർഷ, ദിലീപ്, കാവ്യ മാധവൻ, ഭാമ, റിമി ടോമി, കാവ്യയുടെ അമ്മ എന്നിവർ ഈ സ്റ്റേജ് ഷോയുടെ ഭാഗമായി. മുപ്പത് ദിവസത്തോളം അമേരിക്കയിൽ ഈ സ്റ്റേ സ്റ്റേജ് ഷോയിൽ പങ്കെടുക്കാൻ വേണ്ടി ഞങ്ങളുണ്ടായിരുന്നു. കാവ്യ മാധവനും റിമി ടോമിയും സ്ഥിരമായി തൻ്റെ മുറിയിലെത്തുകയും താനുമായി അടുത്ത സൗഹൃദം പുലർത്തുകയും ചെയ്തു. ഇവർ രണ്ടുപേരുമായി തനിക്ക് വലിയധികം സൗഹൃദമായിരുന്നു ഉണ്ടായിരുന്നത്. അവർ ഒരു ദിവസം ദിലീപും കാവ്യ മാധവനും കൂടി തൻ്റെ മുറിയിലേക്ക് വന്നപ്പോൾ താൻ രണ്ടുപേരെയും ഈ മുറിയിലേക്ക് വന്നപ്പോൾ ഈ മുറി വിട്ട് ഞങ്ങൾ പുറത്തേക്ക് പോയി. ഇവരുടെ അറിയ അടുപ്പം അറിയാവുന്നത് കൊണ്ട് ഇവർ രണ്ടുപേരും വന്നപ്പോഴാണ് ഞങ്ങൾ മുറി വിട്ടു പോയത്. ഒരു ദിവസം കണ്ട കാഴ്ച വളരെയധികം ഞെട്ടിക്കുന്നതായിരുന്നു. ബാത്റൂമിൽ കയറി ഇവർ രണ്ടുപേരും ദിലീപും കാവ്യ മാധവനും വാതിലടയ്ക്കുന്ന കാഴ്ചയാണ് ഞാൻ കണ്ടതെന്ന് നടി മൊഴിയായി നൽകുന്നുണ്ട്. പിന്നീട് ഷോയെല്ലാം കഴിഞ്ഞ് നാട്ടിലെത്തുന്നു. തുടർന്നാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് manjuwaryer തന്നോട് ഈ കാര്യങ്ങൾ ചോദിക്കുന്നത്. മഞ്ജുവിൻ്റെ ഒപ്പം ഗീതു മോഹൻദാസും സംയുക്ത വർമ്മയും ഉണ്ടായിരുന്നു. തൻ്റെ വീട്ടിലേക്ക് ഇവരെയും കൂട്ടിയാണ് manjuwaryer വരുന്നത്. manjuwaryer ദിലീപിൻ്റെ പഴയ ഫോണിൽ നിന്ന് കാവ്യ മാധവൻ ദിലീപിനയച്ച മെസ്സേജുകൾ തന്നെ കാണിക്കുകയും ചെയ്തു. തുടർന്ന് തന്നോട് ഈ തെളിവുകൾ സഹിതം വന്ന് മഞ്ജു കാണിച്ചിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ട് തന്നോട് ചോദിക്കുകയുണ്ടായി.
ആദ്യം താൻ ഒഴിഞ്ഞു മാറി. പിന്നീട് തൻ്റെ പിതാവ് നിർബന്ധിച്ചപ്പോൾ കാര്യങ്ങൾ തനിക്ക് തുറന്നു പറയേണ്ടി വന്നു മഞ്ജു വാര്യരോട്. പിന്നീട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഒരു യൂറോപ്യൻ ട്രിപ്പ് വന്നു. dileep ഷോ എന്ന പേരുള്ള ദിലീപും നടിമാരും മിമിക്രി ആർട്ടിസ്റ്റുകളുമെല്ലാം പങ്കുചേർന്ന ഒരു സ്റ്റേജ് ഷോയായിരുന്നു അത്. അതിൽ പങ്കെടുക്കാൻ എനിക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. അതിൻ്റെ പ്രധാന കാരണം ഈ വിഷയം മഞ്ജു വാര്യർ തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം തിരിച്ച് താൻ മറുപടി പറഞ്ഞ കാര്യങ്ങളും ദിലീപ് അറിഞ്ഞിരിക്കാം എന്ന ശങ്ക കൊണ്ടായിരുന്നു തനിക്ക് ഈ യൂറോപ്യൻ ട്രിപ്പിൽ പങ്കെടുക്കാൻ താല്പര്യമില്ലായിരുന്നു. പക്ഷെ നേരത്തെ തന്നെ കരാർ ഒപ്പിട്ട് അഡ്വാൻസ് തുക വാങ്ങിയത് കൊണ്ട് തനിക്ക് പങ്കെടുക്കാതിരിക്കാൻ നിർബന്ധം ഇല്ലാതാകാതായി, നിർവാഹമില്ലാതായി. അതുകൊണ്ട് തന്നെ ആ ഷോയിൽ പങ്കെടുക്കേണ്ടി വന്നു. ആ സ്റ്റോ ഷോയിൽ പങ്കെടുത്തപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പല സ്ഥലങ്ങളിലേക്കും ബസ്സിൽ യാത്ര പോകേണ്ടി വന്നു. ബസ്സിൽ പോകുമ്പോൾ ഒരു ദിവസം ദിലീപ് തൻ്റെ അടുത്ത് വന്നിട്ട് മഞ്ജു വാര്യരോട് ഞാനും കാവ്യയുമായുള്ള ബന്ധം നിങ്ങൾ തുറന്നു പറഞ്ഞോ എന്ന് ചോദിക്കുകയുണ്ടായി. അത് കേട്ടപ്പോൾ പെട്ടെന്ന് തനിക്ക് ഒരു ഞെട്ടലുണ്ടായി. പിന്നീട് ആ ഞെട്ടൽ മാറ്റി താൻ ദിലീപിനോട് പറഞ്ഞു തനിക്ക് പറയേണ്ടി വന്നു എന്ന്. തെളിവുകളടക്കം മഞ്ജു വാര്യർ തൻ്റെ അടുത്ത് കാണിച്ചപ്പോൾ എനിക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ലാതായി എന്നുള്ള മറുപടിയാണ് അതിജീവിത ദിലീപിനോട് പറഞ്ഞത്. അതിനുശേഷം ദിലീപ് പറഞ്ഞത്, മഞ്ജുവിനോട് പറഞ്ഞ കാര്യം ഒന്ന് മാറ്റി പറയണം, നമുക്കൊരുമിച്ച് ഒന്ന് രണ്ട് സിനിമകൾ ചെയ്യാം. സിനിമകൾ ചെയ്യുമ്പോൾ നമ്മൾ സുഹൃത്തുക്കളാണെന്നും നമ്മൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നും മഞ്ജുവിന് ബോധ്യപ്പെടും. അതുകൊണ്ട് മഞ്ജുവിനോട് ഈ കാര്യം മാറ്റി നീ പറയണമെന്ന് ദിലീപ് പറഞ്ഞു. എനിക്കൊപ്പം നിന്നില്ലെങ്കിൽ സിനിമയിൽ നിന്ന് നിന്നെ പുറത്താക്കും, തനിക്കെതിരെ നിൽക്കുന്ന ആരും സിനിമാ രംഗത്ത് വാഴില്ലെന്ന ഭീഷണി ദിലീപിൻ്റെ ഭാഗത്തു നിന്നും നടിക്കെതിരെ ഉണ്ടാവുകയുണ്ടായി. ഈ മൊഴികളെല്ലാം തന്നെ അതിജീവിത കോടതിയെ ബോധ്യപ്പെടുത്തുകയുണ്ടായി. ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ദിലീപിന് നേരെയുള്ള ഞെട്ടിക്കുന്ന മൊഴികളാണ് അതിജീവിതയുടെ ഈ വാക്കുകളെല്ലാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്ന പ്രേക്ഷകരെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഹൈപ്പ് എന്നൊരു ഓപ്ഷൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.